നമ്മുടെ മെഴുകുതിരി നല്ല പെർഫെക്റ്റായിട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ പപ്പായത്തണ്ട്, ഇത് നമ്മളുണ്ടാക്കിയ മെഴുകുതിരി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കുട്ടിക്കാലം ഉണ്ടായിരുന്ന ഏകദേശം എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് പപ്പായത്തണ്ടിൽ നിന്ന് മെഴുകുതിരി എങ്ങനെ ഉണ്ടാക്കാം എന്നത്. പക്ഷേ ഇത് പലരും പരീക്ഷിച്ച് നോക്കി വിജയിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം പല കുട്ടിക്കാലവും ഈ പരീക്ഷണം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതിനുശേഷം ഉപയോഗിക്കാത്തവർക്ക് ഇത് കണ്ട് പഠിക്കാനും അന്ന് ഉപയോഗിച്ചവർക്ക് ആ nostalgia ഫീലിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യണത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാണ്. നമുക്കിതിൽ ആദ്യം വേണ്ടത് ഒരു നല്ലൊരു പപ്പായ തണ്ടാണ് വേണ്ടത്. പപ്പായ തണ്ടിൽ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൽ ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന, അതായത് വളവൊന്നും ഇല്ലാത്ത ഒരു ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വളവില്ലാത്തൊരു ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഞാനെടുത്തു. നമുക്ക് ഇതിൽ മെഴുക് തിരിക്കകത്ത് നമുക്കൊരു തിരി വേണം. അപ്പോൾ നമുക്കൊരു തിരി ആദ്യം ഇതിൻ്റെ അകത്തോട്ട് കയറ്റാം. തിരിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പ്യുവർ കോട്ടൺ നൂലാണ് ഉപയോഗിക്കേണ്ടത്. ഞാനൊരു പ്യുവർ കോട്ടൺ ടൊയിൻ നൂലാണ് വാങ്ങി വാങ്ങിയത്. അപ്പോൾ ടൊയിൻ നൂല് ഞാനൊന്ന് അഴിച്ചെടുക്കുകയാണ്. നമുക്ക് എത്ര നീളമാണോ വേണ്ടത് അതിൽ നിന്ന് കുറച്ചുകൂടെ നീട്ടിയിട്ട് ഒരു നൂല് നമ്മൾ മുറിച്ചെടുക്കണം. ഓക്കെ, നൂലെടുത്തു. അതിനുശേഷം നമുക്ക് ഈ നൂലിനെ ഒന്ന് ഈ പൈപ്പ് പോലിരിക്കുന്ന ഈ ഭാഗത്ത്, അതായത് പപ്പായ തണ്ടിനുള്ളിലോട്ട് നമുക്കൊന്ന് കയറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ നൂലൊന്ന് കയറ്റിയെടുക്കുകയാണ്. ഇതിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ കുഴലിൻ്റെ ഒരു മൂട് ഭാഗം എടുക്കുക, അതായത് നമ്മുടെ മെഴുകുതിരിയുടെ മൂട് ഭാഗം എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ ഞാൻ ഒരു, ഇതൊരു ഈർക്കിലാണ്. ഈർക്കിലിനെ നമ്മൾ ഇതിൻ്റെ ഇത്രയും ഭാഗം പോയിട്ടുള്ള പോർഷൻ നമ്മൾ ഈ ഒരു ലെവലിലുള്ള നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനൊന്ന് മുറിച്ചെടുത്തു. അതിനുശേഷം ഇതിനൊരു ഈ നൂല് കൊണ്ട് ഞാനൊന്ന് കെട്ടുകയാണ്. നമ്മൾ ഇതേപോലെ നൂലിൽ ഈ ഈർക്കിലിൽ ഒന്ന് കെട്ടിയെടുക്കുക. കെട്ടിയെടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ വലിക്കുക. വലിച്ചതിന് ശേഷം നമ്മൾ ഈ നൂല് ഈ തിരിയുടെ സെൻറ്റർ ഭാഗത്ത് വരത്തക്ക രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കുക. ഈ കുഴലിൻ്റെ കൃത്യമായിട്ട് ഈ മെഴുകുതിരിയുടെ സെൻറ്റർ ഭാഗത്തുകൂടെയാണ് ഈ തിരി വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ കൃത്യമായിട്ടും സെൻറ്റർ ഭാഗത്ത് തന്നെയാണ് ഈ നൂല് ഇതേപോലെ കെട്ടി വെക്കേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ ടോപ്പിൽ വന്നതിന് ശേഷം ഇതുപോലെ തന്നെ വേറൊരു ഈർക്കിലെടുത്ത് ഇങ്ങനെ കെട്ടുക. ഓക്കെ, അതും ഇതേപോലെ ഒരു സെൻറ്റർ പോർഷൻ വരത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഈ നൂല് ഒന്ന് ടൈറ്റായിട്ട് നിൽക്കണം. അതിനുവേണ്ടി നമുക്ക് ഇതിനൊരു ചുറ്റുത ഇങ്ങനെ കൊടുത്താൽ മതി. ഇവിടെയും ഈ നൂല് സെൻറ്റർ ഭാഗത്തു കൂടെയാണോ വരുന്നത് എന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ ഇവിടെയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ കൃത്യമായിട്ടൊന്ന് അടയ്ക്കുകയാണ്. അടയ്ക്കാൻ വേണ്ടി ഞാനൊരു പേപ്പർ ടേപ്പ് കൂടെ എടുത്തിട്ടുണ്ട്.
പേപ്പർ ടേപ്പ് ഉപയോഗിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മെഴുക് ചൂടാണ്. സാധാ സെല്ലോ ടേപ്പോ ഇൻസുലേഷൻ ടേപ്പുകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുകിയ മെഴുക് വരുന്നത് വരുമ്പോഴേക്ക് ഇത് ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു പേപ്പർ ടേപ്പ് എടുത്ത് നല്ല രീതിയിൽ ഒന്ന് ചുറ്റി കൊടുക്കുക, ഇത് അനങ്ങാത്ത രീതിയിൽ. കാരണം ഇതുവഴി ഒരു തരത്തിൽ മെഴുക് ഒലിച്ച് പുറത്തോട്ട് പോകാത്ത രീതിയിൽ നല്ല രീതിയിലും ചുറ്റി കൊടുക്കുക. ഇപ്പോഴും പപ്പായത്തണ്ടിൻ്റെ ഒരു സൈഡ് നമ്മൾ കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞു. മറു സൈഡ് നൂല് കൃത്യമായിട്ട് സെൻറ്റർ പോർഷനിലോട്ട് കെട്ടി വെച്ച് കഴിഞ്ഞു. ഇതിനെ നമ്മൾ ഒരു സൈഡിൽ ഒരിടത്ത് ഇങ്ങനെ കൃത്യമായിട്ട് നിർത്തി വെക്കണം. അതിലേക്ക് വേണ്ടി ഞാനൊരു കുപ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനെ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ചു. മണ്ണിട്ട് ഞാനിതിനെ ഒന്ന് നിർത്താൻ പോവാണ്. ഓക്കെ, നമുക്കിനി ഇതിലോട്ട് കുറച്ച് മെഴുക് ഉരുക്കി ഇതിലോട്ട് ഒഴിക്കാം. ഇത് പഴയ ഉരുകി കിട്ടിയ മെഴുകാണ്. ആ ഒരു പഴയ ഒരു nostalgia ഫീലിങ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പിൽ ഇതിനെ കത്തിച്ചെടുത്തത്. അപ്പം മെഴുക് നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഉരുകിയ മെഴുകിനെ നമ്മളൊരു പ്ലാവല കൊണ്ട് കോരി ഇതാ ഇതിലോട്ട് ഒഴുകുകയാണ്. ഇതിപ്പോഴ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാ നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് തണുപ്പിക്കാം പെട്ടെന്ന്. നമ്മളിതിനെ വെള്ളം ഒഴിച്ചു. നല്ല രീതിയിൽ ഇതിപ്പോൾ തണുത്തിട്ടുണ്ടാവും തോന്നുന്നു. ഞാനിതിനെ ഒന്ന് ഇളക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. നമുക്കിതിൻ്റെ അടി സൈഡ് ഇളക്കാം. ഇപ്പോഴിതിൻ്റെ അകം കുറച്ചുകൂടെ ഒന്ന് തണുക്കാനുണ്ട്. അതായത് കൃത്യമായിട്ട് ഇതിപ്പോഴും ഇതിൻ്റെ ഉൾ സൈഡ് ഉണങ്ങിയിട്ടില്ല. നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പൊളിക്കാം. മെഴുകുതിരി ഇപ്പോൾ ആയിട്ടുണ്ട്. നമ്മളതിനെ കട്ട് ചെയ്ത പോലെ പതുക്കെ ഒന്ന് പൊളിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. നല്ല രീതിയിലിത് ഉറഞ്ഞിട്ടില്ല.
ഇതിൽ അല്പം ചൂട് ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ തണുപ്പിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിക്കുകയാണ് ഇതിലോട്ട്. കൃത്യമായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ പൊളിക്കാൻ ശ്രമിക്കുക. ചൂട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളത് ഇളക്കിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ നമ്മളിതിനെ ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ മെഴുകുതിരി നല്ല പെർഫെക്റ്റായിട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ പപ്പായത്തണ്ട്, ഇത് നമ്മളുണ്ടാക്കിയ മെഴുകുതിരി. രണ്ട് സൈഡിൽ നമ്മൾ കെട്ടിയ ഈർക്കിൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇതിൻ്റെ മൂട് വശം നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ടോപ്പ് സൈഡാണ്. ഇവിടെ നമുക്ക് ആ മെഴുകുതിരിയുടെ ടോപ്പ് ആക്കാൻ വേണ്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തതിനൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മെഴുകുതിരി ഇപ്പോൾ ആയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയിട്ടുണ്ട്. പപ്പായ തണ്ടിൽ നിന്നും ഒരു അടിപൊളി മെഴുകുതിരി നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.